Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഗുണ്ടകളിൽ നിന്നും ഓടി രക്ഷപ്പെട്ട് അർച്ചന എത്തിയിരിക്കുന്നത് മൈക്കിളിന്റെ മുന്നിലാണ്. മൈക്കിൾ വന്നതുകൊണ്ട് തന്നെ ആ ഗുണ്ടകൾ അവിടെ നിന്ന് ഓടിപ്പോവുകയും അർച്ചന രക്ഷപ്പെടുകയും ചെയ്തു. ഇപ്പോൾ അർച്ചന കാര്യങ്ങളെല്ലാം മൈക്കിളിനോട് പറഞ്ഞിരിക്കുന്നുണ്ട്. രണ്ടുപേരും കൂടി ഇപ്പോൾ ലോറിയിൽ ആ താവളത്തിലേക്ക്, ആ ഗുണ്ടകളുടെ താവളത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കുഞ്ഞിപ്പോൾ അവരുടെ കൈവശം തന്നെ ഉണ്ട് എന്ന് മൈക്കിൾ മനസ്സിലാക്കിയിരിക്കുകയും അർച്ചനയോടത് പറയുകയും ചെയ്തു. ലോറിയിൽ നിന്നും മൈക്കിൾ ഇറങ്ങിയതിന് ശേഷം പറയുന്നുണ്ട്, അർച്ചന താൻ ഇവിടെ ഇരിക്കെ, ഞാൻ പറഞ്ഞതിന് ശേഷം മാത്രം ഇറങ്ങിയാൽ മതിയെന്ന്. അങ്ങനെ ഇപ്പോൾ അർച്ചന ലോറിയുടെ അകത്തിരിക്കുന്നു. മൈക്കിൾ അവിടെയൊക്കെ നോക്കുന്നുണ്ട്. അവിടെയുള്ള ആ കമ്പിവേലി ചവിട്ടി തള്ളിയിട്ടിട്ട് അലറിക്കൊണ്ട് ഓടി വരികയാണ് മൈക്കിൾ. മൈക്കിളിന്റെ മുന്നിലേക്ക് ഇപ്പോൾ ഒരാൾ വന്നു. നീ ആരായാലും ശരി, ഇത് നിന്റെ പ്രശ്നമല്ല, അതുകൊണ്ട് തന്നെ ആ പെണ്ണിനെയും കൊണ്ട് പോവാൻ നോക്ക്. പറഞ്ഞു തീർത്താൽ നിന്നെയും ആ പെണ്ണിനെയും ജീവനോട് പോകാൻ സമ്മതിക്കാം. അതല്ല ഹീറോയിസം കാണിക്കാനാണ് ഭാവമെങ്കിൽ രണ്ടിന്റെയും ശവം മാത്രമേ ഇവിടെ നിന്ന് പോകൂ എന്നും അയാൾ പറഞ്ഞു. എന്നാൽ ഇതൊക്കെ ഒരു പുഞ്ചിരിയോടെ മാത്രമാണ് മൈക്കിൾ കേട്ടുകൊണ്ട് നിൽക്കുന്നത്. ഒരാളെ ഫോൺ വിളിച്ചിട്ട് ആ ഫോൺ ശബ്ദം ഇപ്പോൾ മൈക്കിളിനെ കേൾപ്പിക്കുകയാണ് അയാൾ. അതിലൂടെ ഇങ്ങനെയാണ് പറയുന്നത്, മൈക്കിൾ ആ കുഞ്ഞിനെ അവിടെ വിട്ടിട്ട് ആ പെണ്ണിനെയും കൊണ്ട് പോവാൻ നോക്കിയേ. എന്തായാലും ഈ കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടതല്ലേ, ഇനിയിപ്പോ ഇതിന്റെ അവസാനം കണ്ടിട്ട് പോകാമെന്ന് മൈക്കിൾ പുഞ്ചിരിയോട് തന്നെ പറയുന്നു. ഇത് അവന്റെ ഹീറോയിസം, എന്റെ ഹീറോയിസം കണ്ടിട്ടുണ്ടോടാ എന്ന് മൈക്കിൾ അയാളോട് പറയുന്നുണ്ട്. ഈ സമയം തന്നെ കുറെ ഗുണ്ടകൾ അവിടേക്ക് വന്നു. അവരോട് ഇയാൾ പറയുന്നുണ്ട്, വെട്ടിക്കൊല്ലടാ അവരെ അവനെ എന്ന്. അങ്ങനെ മൈക്കിളിന്റെ നേരെ വരികയാണ് എല്ലാവരും. ഈ പറഞ്ഞ ആളെ ആളുടെ കരണം പൊളക്കി ഒന്ന് കൊടുക്കുകയാണ് ഇപ്പോൾ മൈക്കിൾ. എന്നിട്ട് ബാക്കിയുള്ള ആ ഗുണ്ടകളെയൊക്കെ അടിച്ചമർത്തി എല്ലാവരെയും അടിച്ചിടുകയാണ് ഇപ്പോൾ മൈക്കിൾ. ടെൻഷനോടെ അർച്ചന അത് നോക്കി നിൽക്കുന്നു. ആ സമയത്ത് തന്നെ മൈക്കിളിന് നേരെ ഒരാൾ തോക്കു ചൂണ്ടി. എന്നാൽ ആളെ അയാളെയും തല്ലി അവശയാക്കുകയാണ്. മൈക്കിൾ ഇപ്പോൾ ആ തോക്കെടുത്തു. എല്ലാവരും എല്ലാ ഗുണ്ടകളും അവിടെ നിന്നും ഓടിപ്പോവുകയാണ്. ഈ സമയം നേരത്തെ കൊണ്ടുപോയ ആ സ്ത്രീ ഇപ്പോൾ കുഞ്ഞുമായി വരുന്നു. മൈക്കിളിന്റെ നേരെ വരികയാണ്. ആ കുഞ്ഞിനെ കണ്ടപാടെ വലിയ സന്തോഷത്തിലാണ് അർച്ചന. കുഞ്ഞിനെ ഇപ്പോൾ മൈക്കിളിന്റെ കയ്യിൽ കൊടുക്കുകയാണ് ആ സ്ത്രീ. എന്നിട്ട് ആ സ്ത്രീ അവിടെ നിന്ന് പോകുമ്പോൾ കുഞ്ഞിനൊരു ചുംബനം കൊടുത്ത് ഒരു പുഞ്ചിരിയോടെ അർച്ചനയുടെ മുന്നിൽ നിൽക്കുകയാണ് മൈക്കിൾ. സന്തോഷത്തോടെ അർച്ചന കുഞ്ഞിനെ നോക്കുന്നു. ശേഷം കാണിക്കുന്നത് ആ ലോറിയിൽ തന്നെ അർച്ചനയെ നെല്ലിശ്ശേരിയിൽ എത്തിച്ചിരിക്കുകയാണ് മൈക്കിൾ. പുറത്തേക്ക് അവന്തിക വന്നു. മൈക്കിളിനെ കണ്ടപാടെ ഒരു ഞെട്ടലോടെ തന്നെ നിൽക്കുകയാണ്. തുടർന്ന് അർച്ചനയും കുഞ്ഞുമായി അവിടേക്ക് വന്നത് കാണുമ്പോൾ അർച്ചന സോറി അവന്തിക വലിയൊരു അമ്പരപ്പോടെ നിൽക്കുന്നു. കൂടെ നിരാശയോടെയും പെട്ടെന്ന് അകത്തേക്ക് ഓടുകയാണ് അവന്തിക.
സച്ചി പുറത്തേക്ക് വരുന്നു. മൈക്കിളും അർച്ചനയും കുഞ്ഞുമായി അകത്തേക്ക് വരുന്നുണ്ട്. ദേ സച്ചിയേട്ടാ മോള് എന്ന് സന്തോഷത്തോടെ അർച്ചന സച്ചിയോട് പറയുന്നു. മോളിനെ മോളെ എങ്ങനെ കണ്ടുപിടിച്ചു എന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ശിവേട്ടൻ മോളെ ഉപേക്ഷിച്ചു പോയതാണെന്ന്. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അത് ആ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവന്തിക ഒരു ഞെട്ടലോടെ ഇത് കേട്ട് നിൽക്കുന്നു. കുഞ്ഞിനെ ഒരു സ്ത്രീയുടെ അരികിൽ നിന്ന് കണ്ട കാര്യവും പിന്നെ ഗുണ്ടകൾ അർച്ചനെ ആക്രമിക്കാൻ വന്നത് മൈക്കിൾ തന്നെ രക്ഷപ്പെടുത്തിയ കാര്യവും അങ്ങനെ എല്ലാ കാര്യവും ഇപ്പോൾ സച്ചിയോട് അർച്ചന പറയുന്നുണ്ട്. ഞാൻ സച്ചിയേട്ടനോട് പറഞ്ഞിട്ടില്ലേ, ഞാൻ ഏതെങ്കിലും ഒരു ആപത്തിൽ പെടുമ്പോൾ ഈശ്വരൻ എനിക്ക് തുണയായിട്ട് ഒരാളെ അയക്കുമെന്ന്. ദാ നിൽക്കുന്നു. ഒരു ഓരോ ഉപകാരങ്ങൾക്കും എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. എൻ്റെ സച്ചിയേട്ടനെ രക്ഷപ്പെടുത്തിയത് ഉൾപ്പെടെ എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. മാത്രമല്ല ഇനി ഞാൻ നന്ദി പറയുന്നില്ല, കാരണം ഒരു സഹോദരനോട് നന്ദി പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി മൈക്കിളിനെ അകത്തേക്ക് വിളിക്കുന്നുണ്ട്. എന്നാൽ മൈക്കിൾ പറയുന്നുണ്ട്, വേണ്ട സച്ചി, ഈ തല്ലും പിടിയൊക്കെ ആയിട്ട് അപ്പാടി അഴുക്കാണ്, മറ്റൊരു ദിവസമാകട്ടെ എന്ന്. സച്ചി വീണ്ടും പറയുന്നു, മൈക്കിൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത ഉപകാരങ്ങൾ ഒരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. ശരിക്കും മൈക്കിളിന്റെ സ്ഥലം എവിടെയാണ്, വീട്ടിൽ ആരൊക്കെയുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ തന്നെ ഒരു ശബ്ദം കേൾക്കുന്നു. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു സ്ഥലമില്ല, എല്ലായിടത്തും ഞാൻ ഉണ്ടാകുമെന്ന് മൈക്കിൾ പറയുന്നു. അതെ, എല്ലായിടത്തും മൈക്കിൾ ഉണ്ടാകും, ഒരു ദൈവത്തെ പോലെ എന്നൊക്കെ അർച്ചനയും പറയുന്നു. നമുക്ക് ഒരു ആപത്ത് വരുമ്പോൾ പരിഹരിക്കാൻ സാക്ഷാൽ ദൈവം തന്നെ നിയോഗിച്ച ഒരാളാണ് മൈക്കിൾ എന്നൊക്കെ അർച്ചന പറയുമ്പോൾ മൈക്കിൾ പറയുന്നുണ്ട്, എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഇതുപോലെ ഒരു സംഭവങ്ങൾ ഉണ്ടായാൽ അവിടെ ഞാൻ ഉണ്ടാകുമെന്നും പറയുന്നു. വരട്ടെ എന്ന് പറഞ്ഞ് മൈക്കിൾ അവിടെ നിന്ന് പോകുന്നു. എന്നാൽ പോകുന്നതിന് മുമ്പ് ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അർച്ചനയും സച്ചിയും മൈക്കിളിനെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുന്നു. സന്തോഷത്തോടെ മൈക്കിൾ അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ അർച്ചനയും സച്ചിയും എല്ലാവരോടും പറയുന്നുണ്ട്. അവന്തിക ചോദിക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും കേട്ട ശേഷം, ഇതെന്താ വെള്ളരിക്ക പട്ടണമോ, എന്താ അച്ഛാ ഈ വീട്ടിൽ നടക്കുന്നത്? ഇത് ശിവരാമന്റെ കുഞ്ഞാണെന്ന് സച്ചിയും അർച്ചനയും പറയുന്നു. പക്ഷേ എനിക്ക് ആ ഉറപ്പില്ലെന്ന് പറയുമ്പോൾ ഈ സമയം എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. അവൻ അനഘയും മീരയും സന്ദീപും സേതുമാധവനും അങ്ങനെ എല്ലാവരും. അവന്തിക പറയുന്ന കേട്ട് അർച്ചന പറയുന്നുണ്ട്, ഏടത്തിക്ക് ആ ഉറപ്പില്ലെങ്കിലും എനിക്കതൊരു വിഷയമേ അല്ല അച്ഛാ, എനിക്കറിയാം ഈ കുഞ്ഞിനെ പലവട്ടം ഞാൻ എടുത്തോണ്ട് നടന്നതാണ്. കുഞ്ഞിനെ ഈ കുഞ്ഞിനെ ഈ ഇട്ടിരിക്കുന്ന ഈ ഉടുപ്പും കുഞ്ഞിനെ ഇട്ടിരിക്കുന്ന ഈ വളയുമൊക്കെ ഞാൻ ശിവേട്ടന്റെ വീട്ടിലേക്ക് നേരത്തെ കൊണ്ടുപോയി കൊടുത്തിട്ടുള്ളതാണ്. കുഞ്ഞിനെ നേരത്തെ ഞാൻ വാങ്ങിച്ചു കൊടുത്തത് തന്നെയാണെന്നും അർച്ചന പറയുന്നു. ശിവേട്ടൻ കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോയപ്പോൾ ഭിക്ഷക്കാരുടെ കയ്യിൽ കിട്ടിയതാവാനേ സാധ്യതയുള്ളൂ എനിക്ക് അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, വെറുതെ അർച്ചന ഇല്ലാക്കഥ പറഞ്ഞാരെയും വിശ്വസിപ്പിക്കാൻ ശ്രമിക്കണ്ട. ഈ ലോകത്ത് ഇതുപോലത്തെ ഉടുപ്പും വളകളും ഒരുപാടുണ്ട്, അത് വെച്ചിട്ടാണ് ആളെ തിരിച്ചറിയുന്നത്. എവിടെയോ കിടക്കുന്ന ഭിക്ഷക്കാരുടെ കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ കയറി വന്ന് ഇവിടെ താമസിപ്പിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അതെങ്ങനെയാണ് അച്ഛാ അനുവദിക്കാൻ സാധിക്കുന്നത്? സന്ദീപ് പറയുന്നു, ഏടത്തി ശിവേട്ടന്റെ കുഞ്ഞാണെന്ന് അർച്ചനേട്ടത്തിക്കും സച്ചിയേട്ടനും ബോധ്യമാണെന്നല്ലേ പറഞ്ഞത്? ഭാര്യ മരിച്ചു, ശിവേട്ടനാണെങ്കിൽ ഇപ്പോൾ എവിടെയാണെന്നും അറിയില്ല. അപ്പോ ഈ കുഞ്ഞ് അനാഥയല്ലേ, അതിനെ അർച്ചനയെടുത്ത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു, അതിലെന്താ തെറ്റെന്ന് ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഇത് ഇതൊരു അനാഥാലയമല്ല, അതാണ് അർച്ചന ചെയ്ത തെറ്റ്. ഇനിയിപ്പോൾ അർച്ചന ചെയ്തത് ശരിയാണെന്ന് തന്നെ ഇരിക്കട്ടെ, അനാഥ കുഞ്ഞിനോടുള്ള സെന്റിമെന്റ് സെന്റിമെന്റ് ഉണ്ടെങ്കിൽ ഈ കുഞ്ഞിനെ നമുക്ക് നമ്മുടെ ഓർഫനേജിലേക്ക് കൊണ്ടുപോയാക്കാം. അവിടെ ധാരാളം കുഞ്ഞുങ്ങളുണ്ട്. അതിനൊന്നുമില്ലാത്ത എന്ത് പ്രത്യേകതയാണ് ഈ കുഞ്ഞിനുള്ളത്? എന്ത് കാരണം പറഞ്ഞാലും ശരി, ഈ കുഞ്ഞിനെ ഇവിടെ വളർത്താൻ ഞാൻ സമ്മതിക്കില്ലെന്ന് അവന്തിക പറയുന്നു. എനിക്ക് ഈ കുഞ്ഞിനെ ഈ വീട്ടിൽ വളർത്താൻ അവന്തികയുടെ സമ്മതം ആവശ്യമില്ല. ഇത് അനാഥയാണെന്ന് ഏടത്തി പറഞ്ഞാൽ മതിയോ? ഇപ്പോ ഇതിനൊരു അമ്മയുണ്ട്, അർച്ചനയാണ് അതിന്റെ പേര്. ഞാൻ ഈ കുഞ്ഞിനെ എന്റെ മോളെ പോലെ ഈ വീട്ടിൽ വളർത്തും. എന്റെ സച്ചിയേട്ടനില്ലാത്ത ഒരു വിഷമവും ഇവിടെ വേറെ ആർക്കും വേണ്ട. എന്റെയും സച്ചിയേട്ടന്റെയും മോളായിട്ട് തന്നെ ഇവൾ ഈ വീട്ടിൽ വളരും. ഇതിന്റെ പേരിൽ വരുന്ന എന്ത് ഭവിഷ്യത്തും നേരിടാൻ ഞാൻ തയ്യാറാണെന്നും അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, നീ മാത്രമല്ല ഭവിഷ്യത്ത് നേരിടാൻ പോകുന്നത്, ഇവിടെയുള്ള എല്ലാവരും കൂടിയാണ്. നീ കുഞ്ഞിനെ വളർത്തുന്നത് നിന്റെ കാര്യം. അവസാനം അതിന്റെ തള്ളയോ തൾ തന്തയോ അവസാനം അതൊരു ഭിക്ഷക്കാരനാണെങ്കിലും ശരി, ഇവിടെ കയറി വന്ന് അവരുടെ കൊച്ചാണെന്ന് തെളിയിച്ചാൽ എല്ലാവരും അകത്തു പോകും. നിന്റെ മാതൃസ്നേഹം അല്ല നിയമം. നിനക്ക് കുഞ്ഞില്ലാത്തതിന്റെ വിഷമം എനിക്ക് മനസ്സിലാകും. അങ്ങനെ നിനക്കൊരു കുഞ്ഞിനെ വേണമെങ്കിൽ തന്നെ നമ്മുടെ ഓർഫനേജിൽ നിന്നും അഡോപ്റ്റ് ചെയ്യാമല്ലോ. അല്ലാതെ റോഡരികിൽ പ്രസവിച്ചതിനെയും ഭിക്ഷക്കാരുടെയും കുഞ്ഞിനെയൊന്നും ഇവിടേക്ക് കൊണ്ടുവന്ന് വളർത്തുന്നത് എന്തിനാ? ഇത് ശിവരാമേട്ടന്റെ മോളാണെന്ന് എനിക്ക് ഉറപ്പുള്ളിടത്തോളം കാലം ഇത് ഒരു ഭിക്ഷക്കാരുടെയും കുഞ്ഞല്ലെന്നും അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അർച്ചനയ്ക്ക് മാത്രമല്ല ആ ഉറപ്പേ എനിക്കുണ്ട്. ഇത് ശിവേട്ടന്റെ കുഞ്ഞ് തന്നെയാണ്. അവന്തികയുടെയും കണ്ടിട്ടുള്ളതല്ലേ? ഇത് കേട്ട് അവന്തിക പറയുന്നുണ്ട്, ഞാനിതിനെ കരിയും വളയും ഒന്ന് വാങ്ങിക്കൊടുക്കാത്തോണ്ട് ആ ഉറപ്പ് എനിക്കില്ല. അർച്ചനടുത്ത് ഒരു കുഞ്ഞിനെയും കൊണ്ട് വന്നതാണോ അതോ ഈ കുഞ്ഞിനെയും കൊണ്ട് വന്നതാണോ ചേച്ചിയുടെ പ്രശ്നം എന്ന് അനഘ അവന്തികയോട് ചോദിച്ചു. അവന്തികയ്ക്ക് അതിന് മറുപടിയില്ല. ഈ കുഞ്ഞിനെ കൊണ്ടുവന്നത് തന്നെ അതിനെ അനഘയ്ക്ക് ഇനി ഒരു സംശയം വേണ്ടെന്നും അങ്ങനെ എവിടെയെങ്കിലും കൊണ്ട് വള കൊണ്ട് നടക്കുന്നതിനെ ഇവിടെ വളർത്താനൊന്നും പറ്റത്തില്ല. അർച്ചനയെ പോലെ തന്നെ ഒരു കുഞ്ഞില്ലാത്തതിന്റെ വിഷമം എനിക്കുണ്ട് എന്ന് കരുതി ഞാനിതൊന്നും ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ അവന്തിക പറയുമ്പോൾ അനഘ പറയുന്നുണ്ട്, അത്രയ്ക്ക് വിഷമമുണ്ടെങ്കിലേ ഇവിടുത്തെ ഓർഫനേജിൽ നിന്നും ഒരു കുഞ്ഞിനെ എടുത്ത് വളർത്തിക്കൂടെ അവന്തിക ചേച്ചിക്ക്? അതെന്താ താല്പര്യമില്ലേ? ചേച്ചിക്ക് താല്പര്യമില്ല എന്ന് കരുതി അത് മറ്റുള്ളവർ ചെയ്യുന്നത് മോശമാവുന്നത് എങ്ങനെയാ? അതെ, എന്റെ സൗകര്യം, അതിൽ നീ ഇടപെടേണ്ടെന്ന് അവന്തിക പറയുന്നു. ഏടത്തി ഇനി എന്ത് പറഞ്ഞാലും ശരി, ഈ കുഞ്ഞിനെ ഇനി എന്റെ മകളായിട്ട് ഞാനിവിടെ വളർത്തുമെന്നും അതിന് യാതൊരു മാറ്റമില്ല എന്നും അർച്ചന പറഞ്ഞു. ആതിര ആ സമയം അവിടേക്ക് വരുന്നുണ്ട്. അവന്തിക ആതിരയോട് പറയുന്നുണ്ട്, ആതിരെ നീ അറിഞ്ഞോ എന്ന്. ആതിര കേട്ടപാടെ അവന്തികയോട് പറയുന്നു, എല്ലാം ഞാൻ മുകളിൽ നിന്ന് കേട്ടു. നിന്റെ കുഞ്ഞിനൊപ്പം എവിടെയോ കിടന്ന ഈ അനാഥ കുഞ്ഞ് വളരണോന്ന് നീ ഒന്ന് തീരുമാനിക്കേ എന്ന് അവന്തിക ആതിരയോട് ചോദിച്ചപ്പോൾ ഒന്നുകൂടി ആതിര അവന്തിക ചോദിക്കുന്നു, അതോ നീ ഇതിനെ കൂട്ട് നിൽക്കുകയാണോ എന്ന്. ആതിര അർച്ചനയോട് പറയുന്നു, ചേച്ചി എന്ത് പണിയായി കാണിക്കുന്നത്? ഇത് ആരുടെ കുഞ്ഞായാലും ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്തിനാ? ഇത് കേട്ട് എല്ലാവരും ഒന്ന് അമ്പരപ്പോടെ നിൽക്കുകയാണ്. അങ്ങനെ ചോദിക്കങ്ങോട്ട് എന്ന് അവന്തിക പറയുമ്പോൾ ആതിര പറയുന്നു, അവന്തികയെടുത്തി ഒന്ന് മിണ്ടാതിരിക്കേ, ഞാനൊന്ന് സംസാരിക്കട്ടെ. ഇവിടെ എന്റെ കുഞ്ഞുണ്ട്, അതിനോടൊപ്പം വളരാൻ എന്ത് യോഗ്യതയാണ് ഈ കുഞ്ഞിനുള്ളത്? എന്ത് ന്യായമാണെങ്കിലും എനിക്കിതൊന്നും കേൾക്കണ്ട, ഈ കുഞ്ഞിനെ ഇപ്പോൾ തിരികെ കൊണ്ടുപോയി കൊടുക്കണമെന്ന് ആതിര പറയുന്നു. ചേച്ചി എവിടെ നിന്നാണോ ഇതിനെ കൊണ്ടുവന്നത് അവിടെ തന്നെ കൊണ്ടാക്കിയേക്കെന്നും ആതിര പറയുമ്പോൾ എല്ലാവരും വലിയ ടെൻഷനോടെ നിൽക്കുന്നു. ഏടത്തേക്ക് ഇത്രയും കേട്ടാ മതിയോ എന്ന് ആതിര അവന്തികയോട് പറയുന്നു. മതി, നിനക്കെങ്കിലും മനസ്സിലായല്ലോ ഞാൻ എന്താ ഉദ്ദേശിച്ചത് എന്ന് അവന്തിക പറയുമ്പോൾ ആതിര പറയുന്നുണ്ട്, എന്നാലേ ഞാൻ അങ്ങനെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
എന്റെ ചേച്ചി എന്ത് തീരുമാനിക്കണമെന്ന് തീരുമാനിക്കുന്നത് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഞാനോ അവന്തികേടത്തിയോ അല്ല, ചേച്ചി തന്നെയാണ്. പറ്റുമെങ്കിൽ കൂടെ നിൽക്കുക, അല്ലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കുക. അത് മാത്രമേ ബാക്കിയുള്ളവർ ചെയ്യേണ്ടതുള്ളൂ. എന്റെ ചേച്ചിയുടെ തീരുമാനത്തിനൊപ്പം തന്നെയാണ് ഞാൻ. ഈ കുഞ്ഞിനെ ചേച്ചി ഇവിടെ വളർത്തണമെന്ന് തീരുമാനിച്ചാൽ ഈ കുഞ്ഞ് ഇവിടെ തന്നെ വളരും. എന്റെ മോളോടൊപ്പം ഈ കുഞ്ഞ് ഇവിടെ തന്നെ വളരുമെന്നും ആതിര പറയുമ്പോൾ അത് കേട്ടെല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. ഇത് കേട്ട് അവന്തിക സേതുവിനോട് പറയുന്നുണ്ട്, അച്ഛാ, അച്ഛൻ ഇതിലൊരു തീരുമാനം പറയണം. ഇത് അനുവദിച്ചു കൊടുത്താൽ ഭാവിയിൽ വല്ലാത്ത ദോഷം ചെയ്യും. എവിടെയോ കിടന്ന കുഞ്ഞെന്ന് പറയുമ്പോൾ സേതു ദേഷ്യത്തോടെ അവന്തികയോട് പറയുന്നുണ്ട്, മതിയാക്ക്, ഇനി ആ വാക്ക് ഒരിക്കൽ കൂടി അവന്തിക പറയരുത്. ഈ കുഞ്ഞ് അനാഥയായാലും ഈ കുഞ്ഞിന് ഇപ്പോൾ അമ്മയുണ്ട്. അമ്മയുടെ സ്നേഹം കൊടുത്ത് പരിചരിക്കാൻ അർച്ചനയുണ്ട്. അച്ഛനായി സച്ചിയും. ഈ കുഞ്ഞിന്റെ കാര്യത്തിൽ സച്ചിയും അർച്ചനയും തീരുമാനമെടുത്തു കഴിഞ്ഞു. അവരുടെ കുഞ്ഞായി അവര് ഇതിനെ ഇവിടെ വളർത്താൻ പോവുകയാണ്. ഇനി മറ്റാരും തന്നെ അതിൽ അഭിപ്രായം പറയേണ്ട അഭിപ്രായം പറയേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോൾ അവന്തിക ആകെ ചമ്മി നിൽക്കുകയാണ്. ശേഷം കുഞ്ഞുമായി മുറിയിലേക്ക് പോവുകയാണ് സച്ചിയും അർച്ചനയും. വളരെ സന്തോഷത്തോടെ തന്നെ കുഞ്ഞിന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങാൻ സച്ചി പോകുന്നു. അർച്ചനയും കുഞ്ഞുമായി സന്തോഷത്തോടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.